ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. നോക്കാം. ആദ്യമായിട്ട് ക്രൗൺ ചക്രയാണ് വന്നിട്ടുള്ളത്. Victory and success, emotional loss, sorry emotional withdrawal, emotional loss, obstacles and challenges. Throat chakra വന്നിട്ടുണ്ട്. അതിൽ നമുക്കിത് ക്ലാരിറ്റി എടുക്കാം. ക്രൗ അപ്പോൾ ത്രോട്ട് ചക്രയാണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് ത്രോട്ട് ചക്ര വന്നതെന്ന് നോക്കാം. ഒരു ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ഇന്നേ ദിവസം എന്തെങ്കിലും ഗോസിപ്പൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. അത് കേൾക്കാനുള്ളൊരു ഇടയുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് തൽക്കാലം ഈ ഒരു ഗോസിപ്പൊന്നും കേൾക്കാനുള്ള ഒരു താല്പര്യമില്ലാത്തൊരു അവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോൾ. കാരണം മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കണം എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിക്കുന്നു എന്നാണ് ഈ സമയം. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം ആരെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങൾക്കത് താല്പര്യമില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ തുറന്നു പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യം പറഞ്ഞത് ഡൈവേർട്ട് ചെയ്ത് മാറ്റിക്കളയാനും സാധ്യതയുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ ചിലപ്പോൾ നിങ്ങളും ഒരു ആകാംക്ഷയൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ സമയം നിങ്ങളത് താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണുന്നത്. പിന്നെ രണ്ടാമത് വന്നിട്ടുള്ളത് ക്രൗൺ ചക്രയാണ്. അപ്പോൾ ക്രൗൺ ചക്ര എന്ന് പറയുന്നത് നമ്മളുടെ സഹസ്രാര ചക്രം എന്ന് പറയുന്നത് നമ്മൾ ബ്ലെസ്സിങ്സ് ഒക്കെ സ്വീകരിക്കാനുള്ള ഒരു സമയമാവുമ്പോഴാണ് അത് ആക്റ്റീവ് ആകുന്നത്. അപ്പം നമുക്കത് ആക്റ്റീവ് ആയെന്ന് നോക്കാം. തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നുന്ന ഒരു സമയമാണ് കേട്ടോ. കൃത്യമായിട്ട് നമുക്ക് എന്ത് കാര്യമാണ് ഇപ്പോൾ വേണ്ടത്, ആ ഒരു വേണ്ട കാര്യം ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഈ സമയം. പാസ്റ്റിൽ നിങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ പോലും പല കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റൂല. അങ്ങനെയുള്ള ആൾക്കാരായിരുന്നെങ്കിൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് ആലോചിച്ചൊന്നും ഇരിക്കാതെ വ്യക്തതയുള്ള കാര്യങ്ങൾക്ക് എല്ലാം തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു. ഒരുപാട് മടിയൊന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. വളരെ ഹാപ്പിയാണ് നിങ്ങൾ. നിങ്ങളിൽ തന്നെ ഒരു നിങ്ങൾ പ്രൗഡ് ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് ഇന്നേ ദിവസം വരും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് സെൽഫായിട്ട് തോന്നും, ഞാൻ ആ കൊള്ളാലോ എന്ന്, എന്നെ കൊണ്ട് പറ്റും. അപ്പോൾ ഒരു പിന്നെ ഒരു സെൽഫ് ഡിസ്കവറിയൊക്കെ നടത്തുന്ന ഒരു സമയമാണ്. നമുക്ക് നമ്മളെന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഹീലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് വൈബ്രേഷനൊക്കെ നല്ലപോലെ വൈബ്രേഷനൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത് നിങ്ങൾ ഡിവൈനുമായിട്ട് കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ മാറ്റിക്കളയാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് കാണുന്നത്. പിന്നെ വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം കാര്യവിജയമാണ് എന്ന്, എല്ലാ കാര്യത്തിലും വിജയമാണ് നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാകുന്നത് എന്നാണ് കാണുന്നത്. ഇതിൽ ഇത് ഒരു ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസും ഇമോഷണൽ ലോസും ഇമോഷണൽ വിഡ്രോവലും വന്നിട്ടുണ്ട്. അപ്പം ഇത് എന്തുകൊണ്ടാണ് വന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് പാസ്റ്റിൽ എല്ലാ കാര്യത്തിലും ഒരു തടസ്സമാണ് അനുഭവപ്പെട്ടിരുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നും നിങ്ങൾ അങ്ങനെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം, ഓ ഈ കാര്യവും തടസ്സമാവോ ഓ എന്ന് നിങ്ങൾ ചിലപ്പോൾ പേടിക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് നോക്കാം നോക്കാം ക്യൂ ക്യൂൻ ഓഫ് കപ്സ്. അപ്പോൾ ഈ ഒബ്സ്റ്റക്കിൾസ് വന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ടെൻഷൻ ആയിരുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നത് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഒരു എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു മനസ്സ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എന്ത് വന്നാലും നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ നിങ്ങളുടെ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. വളരെ ഇതിൽ കണ്ടല്ലോ, ഒരു എനർജി സ്വീകരിക്കുന്ന ഒരു ആളാണത്. ഇപ്പം നമുക്ക് ക്രൗൺ ചക്ര ആൾറെഡി നമുക്ക് ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു യൂണിവേഴ്സൽ എനർജി ഒരുപാട് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഒരു ബ്ലെസ്സിങ്ങിൻ്റെ എനർജി കിട്ടുന്നൊരു സമയമാണ്.
അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമോ ഒക്കെ നിങ്ങളെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് ഈ സമയം തോന്നുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ശരിക്കും ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ വളരെ ഹാപ്പി ആകുന്ന ഒരു സമയമാണ്. ഒരുപാട് സ്നേഹം നിങ്ങളിലേക്കും കിട്ടും, നിങ്ങളും മറ്റുള്ളവരെ സ്നേഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു മദർലി അങ്ങനത്തെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് എല്ലാവരോടും ഉണ്ടായിരിക്കും. ഒരു സ്നേഹവും സഹിഷ്ണുതയും സഹാനുഭൂതിയൊക്കെ മറ്റുള്ളവരോട് തോന്നുന്ന ഒരു സമയമാണ്. പിന്നെ ഇമോഷണൽ ലോസ് ആണ്. അപ്പം ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയ ഒരാളിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്തായിരുന്നു എന്ന് നോക്കാം. ഇതിൽ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതും ഒരു നഷ്ടമാണ്. ഇത് ഫൈവ് ഫൈവ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫൈവ് എന്ന് പറയുമ്പോൾ ഒരു ചേഞ്ചാണ്. ഒരു ഫൈവ് എന്ന് പറയുന്ന അക്കം ഒരു ചേഞ്ചിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇമോഷണൽ ലോസ്, പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടു പോയേണ്ടതും, പിന്നെ ഇത് ഒരു ആൾറെഡി ഒരു നഷ്ടബോധമാണ്, എന്തൊക്കെയോ നഷ്ടം സംഭവിച്ചു പോയി എന്നുള്ളൊരു ഇതിലിരിക്കുന്ന ഒരാളാണ്, അങ്ങനത്തെ ഒരു എനർജിയിലിരിക്കുന്ന ഒരാളാണ്. ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ചേഞ്ചാണ് വരുന്നത് എന്നുള്ളതാണ്. ഈ അഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ടാകുന്നൊരു ചേഞ്ചാണ്. അപ്പോൾ അതൊരു നല്ല ചേഞ്ചാണ്. കാരണം നിങ്ങൾ ഈ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്നുള്ള ചേഞ്ച് എന്ന് പറയുന്നത്, ഈ ഒരു ഇരിക്കുന്ന അവസ്ഥയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മോശമായിട്ടുള്ളൊരു അവസ്ഥയാണ്, വിഷമമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ദൈവം തന്നെ നിങ്ങളെ ചേഞ്ച് ആക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അത് കാരണം ഇതിൽ ഈ സമയം നിങ്ങൾക്ക് ധാരാളം ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരവും ദൈവം തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. അഥവാ ആരെങ്കിലും ഈ സമയത്തും ഈ ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു വഴിയുണ്ട്, ഇതിനകത്തൊരു കീ ഉണ്ട്, കണ്ടില്ലേ, ഇതൊരു ഡോറുണ്ട്, കീയും ഉണ്ട്. നിങ്ങളത് കാണാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, കാരണം നിങ്ങൾ ഇവിടെ വേറെ കുറേ ആലോചനയിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആ കീ കാണാൻ പറ്റാത്തത്. കീ ഹോളും നിങ്ങൾ കാണുന്നില്ല, അപ്പോൾ ഈ ഡോറും കാണുന്നില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് ആ ഒരു വിഷമത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ചേഞ്ച് വരണമെങ്കിൽ നിങ്ങൾ തന്നെ ശ്രമിക്കണം. നിങ്ങളൊന്ന് ഒന്ന് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറി, നിങ്ങളൊന്ന് ഫ്രഷായി, ഒരു ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് കുറച്ച് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് എനിക്ക് പറ്റും, എൻ്റെ ഈ അവസ്ഥ മാറ്റാൻ എനിക്ക് പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ഒന്ന് പുറത്ത് കിടക്കാൻ, ഈ ഡോറ് തുറന്ന് പുറത്ത് കിടന്നാൽ നിങ്ങൾ ഓക്കെ ആയി. പക്ഷെ നിങ്ങളങ്ങനെ ആ ഒരു മടി പിടിച്ചിരിക്കുന്ന അവസ്ഥ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു എനർജിയിൽ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെയുള്ള ആൾക്കാർക്ക്, അങ്ങനെ വിഷമ വിഷമത്തിൻ്റെ ഒരു എനർജിയിലിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇന്ന് തരുന്ന ഒരു ഗൈഡൻസ്, ഒരു അഡ്വൈസ് എന്ന് പറയുമ്പം നിങ്ങളൊന്ന് ആദ്യം ഒന്ന് ഫ്രഷ് ആവുക.
നിങ്ങൾ ഈ ഇരിക്കുന്ന ആ ഒരു മൂടിയായിട്ടുള്ളൊരവസ്ഥയിൽ നിന്നും ഒരു ചേഞ്ച് വേണം എന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് ഒരു ചെറിയ ട്രിപ്പ് പോവുകയോ അല്ലെങ്കിൽ ഒരു പ്രെയർ ചെയ്യുന്ന സ്ഥലത്ത് ഒരു അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോവുകയോ ഒക്കെ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തെങ്കിലും ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങളൊരു ചേഞ്ച് വരുത്തണം നിങ്ങളുടെ ലൈഫിൽ എന്നുള്ളതാണ്. നിങ്ങൾ അലങ്കോലമാക്കിയിട്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു നിങ്ങൾ താമസിക്കുന്ന സ്ഥലം അവിടെ ഒന്ന് അടുക്കിപ്പെറുക്കി വെക്കുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളിലേക്ക് ഒരു പോസിറ്റിവിറ്റി വരും. അപ്പോൾ പക്ഷേ ഇതിൽ ഈ ചേഞ്ച് എന്ന് പറയുന്നത് വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങൾ ഈ വിഷമത്തിലാണ് ഇപ്പോഴും സ്റ്റിൽ ഇതിലാണ് എന്നുണ്ടെങ്കിലും ആ ഒരു ചേഞ്ചാണ് വിക്ടറി. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഇമോഷണൽ വിഡ്രാവലാണ്. അപ്പോൾ ഫുള്ളി ഒരു എനർജി ലോസ് ആയിപ്പോയ ഒരു ഒരു ഇതാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പ്രിയപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ശരിക്കും ഒരു എനർജി ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരാണ് ഇതിനകത്ത് കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. എന്താണെന്ന് നോക്കാം. ഹാർട്ട് ബ്രേക്ക്. ഇതിൽ ചില ആൾക്കാർക്ക് ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പായി ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്നു. അവർക്ക് ഇതല്ലാതെ, ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലാതെ അവരെ സന്തോഷിപ്പിക്കാൻ വേറെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലിരിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ പക്ഷെ നിങ്ങൾ അങ്ങനെ ഇരുന്നത് കൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ഒരു കാർമിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ ചോയ്സ് ചിലപ്പം നിങ്ങളെടുത്ത ചോയ്സ് അത്രയും നല്ലതായിരിക്കില്ല, അതുകൊണ്ട് സംഭവിച്ചൊരു കാര്യമായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലുള്ള കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഇപ്പോഴും ഉണ്ടായിരിക്കാം. അത് പാസ്റ്റ് ലൈഫിലെ ആ കാര്യങ്ങളൊന്ന് ഹീൽ ചെയ്യാതെ നിങ്ങൾ ഈ ജന്മത്തിലും ഒരു റിലേഷൻഷിപ്പിൽ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേയധികം ആൾക്കാർ വന്ന് നിങ്ങളോട് ഒരുപാട് പ്രശ്നം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു സംഗതി വന്ന് നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ബ്രേക്കപ്പ് ആയി പോയി എന്നാണ് കാണുന്നത്. അങ്ങനെ ഉണ്ട് എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളുടെ കർമ്മ ക്ലെൻസ് ചെയ്യുന്ന മെഡിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ഇത് ഡീറ്റെയിൽഡായിട്ട് എനിക്കങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം ഒന്നാമത്തെ കാര്യം സമയമില്ല. നമ്മൾ ഓരോ ഓരോ റീഡിങ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. റീഡിങ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ സൊല്യൂഷൻസ് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുക. നമ്മളെല്ലാവരും ഈ കാണുന്ന എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ കർമ്മ ക്ലെൻസിങ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ മെഡിറ്റേഷൻസ് വരും. അപ്പം നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ എന്തെങ്കിലും നമ്മൾ ഫേവറല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കും, മനുഷ്യരായിരിക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലും ബാഡ് കർമ്മ നമ്മൾ ചെയ്യുകയോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് ഉണ്ടായിരുന്ന എന്തെങ്കിലും നല്ല കഴിവുകൾ നമ്മൾ ദുരുപയോഗപ്പെടുത്തുകയോ, അല്ലെങ്കിൽ നമ്മളുടെ നമുക്കുണ്ടായിരുന്ന ധാരാളം പൈസ നമ്മൾ ആവശ്യമില്ലാതെ ചിലവാക്കി, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനൊക്കെ ചിലവാക്കുകയോ ഒക്കെ ചെയ്തിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ മണി ബാഡ് കർമ്മയായിട്ടുണ്ടായിരിക്കും, നമ്മളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാഡ് കർമ്മയായിട്ട് വരും, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളുടെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അത് ആ ഒരു ഏതെങ്കിലും ഒരു ബ്രേക്കപ്പായി ചിലപ്പോൾ തിരി പിരിഞ്ഞു പോയതായിരിക്കാം, ഒരു ചീറ്റിങ്ങിലൂടെയോ അല്ലാതെയൊക്കെ ബ്രേക്കപ്പായി പിരിഞ്ഞു പോയ ആൾക്കാർ അത് ഹീൽ ചെയ്യാതെ വീണ്ടും ആ ഒരു സോള് വീണ്ടും അടുത്ത ജന്മം എടുക്കുകയും ആ ഒരു പെയിൻ ആൾറെഡി അതിലുണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും ആ ഒരു കർമ്മ വീണ്ടും നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ജന്മത്തിലെങ്കിലും അത് ഇല്ലാതിരിക്കാനാണ് ഹീൽ ചെയ്യാൻ പറയുന്നത്. കർമ്മ കർമ്മ ക്ലെൻസ് ചെയ്യുകയും ഹീൽ ചെയ്യുകയും ചെയ്യുന്ന മെഡിറ്റേഷൻസ് എടുക്കുക. അത് കുറേ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, കുറച്ച് ഒന്നും പോരാ. പിന്നെ ഹോപ്പോനോപോനോ ഓരോ വ്യക്തിയോടും നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിലപ്പോൾ ഏറ്റവും നിങ്ങളെ ഉപദ്രവിക്കുന്ന വ്യക്തികൾ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവർ വീണ്ടും നിങ്ങളെ പിന്തുടരുന്നത് ഒന്നുകിൽ കഴിഞ്ഞ ജന്മത്തിലുള്ള ആ ഒരു പ്രശ്നങ്ങളും ഹീലാകാതെ നമ്മൾ ഈ ആ ഒരു ദേഹം വിട്ടു പോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ്. അപ്പം മാക്സിമം ആരോടും ഒരു ശത്രുത ഉണ്ടാകാതിരിക്കുക. അത് ഹീൽ ഈ ജന്മത്തിൽ തന്നെ ഹീൽ ചെയ്യുക. കാരണം അതൊക്കെ ഓരോരുത്തരുടെ കർമ്മഫലമാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അടുത്ത ജന്മത്തിൽ ഇവരാരും തന്നെ നമ്മളുടെ കൂടെ നമുക്കൊരു കാർമിക്കായിട്ട് ഉള്ള ഒരു ഒരു കടം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ അത് അറിയില്ലായിരുന്നായിരിക്കാം, ഈ ജന്മത്തിൽ നമുക്കത് അറിയാം. അതുകൊണ്ട് അത് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നോക്കുക. കർമ്മ ക്ലെൻസിങ് മെഡിറ്റേഷൻസ് ഉള്ളത് ഒന്ന് നോക്കുക. പിന്നെ ഹോപ്പനോപോന, നിങ്ങൾക്ക് മണി ബാഡ് കർമ്മയാണ് ഉള്ളതെങ്കിൽ, സാമ്പത്തിക പ്രശ്നമാണ് ഉള്ളതെങ്കിൽ ഹോപ്പോനോപോനോ ഫോർ മണി എന്ന് അടിച്ചു കൊടുക്കുക അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് കുറേയധികം വരും മെഡിറ്റേഷൻസ്. അതിൽ നിങ്ങൾ ചിലപ്പോൾ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് റെപ്പിറ്റേഷൻസ് ഒക്കെ ഉള്ളത് ഒരുപാടുണ്ട്. നിങ്ങൾ രാവിലെയും വൈകുന്നേരവും അതൊന്ന് ചെയ്യുക. അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ മണി ബ്ലോക്കേജസ് ഒക്കെ മാറി വരും. വിശ്വസിച്ച് ചെയ്യുക. വിശ്വാസമാണ് പ്രധാനം. നമ്മൾ വിശ്വസിക്കാതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. വിശ്വസിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം, ഒരു ഹാർഡ് ബ്രേക്ക്, അതിൽ നിന്ന് നിങ്ങൾക്ക് വിക്ടറി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ വിക്ടറി വരണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എനർജി നിങ്ങൾ പോസിറ്റീവാക്കി മാറ്റുക. നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിങ്ങൾ എത്ര സമയം ഇരിക്കുമോ അത്ര സമയം നിങ്ങൾക്ക് നെഗറ്റിവിറ്റി മാത്രം അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് വരും. അപ്പം നമ്മൾ എനർജി ഹൈ ആക്കിയാൽ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കുക. പിന്നെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പം ഇന്നേ ദിവസം കാര്യവിജയവും സന്തോഷവും ഒക്കെയാണ്, വിജയമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പം എന്താണെന്ന് നോക്കാം.
ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ ഇത് നീണ്ടു നിൽക്കുന്ന ഒരു എനർജിയാണ്. ഇത് പെട്ടെന്ന് വന്നു പോകുന്ന ഒരു എനർജിയല്ല. നിങ്ങൾക്ക് കുടുംബത്തിലാണെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കുടുംബത്തിലാണ് നിങ്ങൾക്ക് പ്രശ്നം വന്ന് നിങ്ങൾ ഈ ഒരു തടസ്സത്തിലിരിക്കുന്നുണ്ടെങ്കിൽ, വിഷമത്തിലിരിക്കുന്നുണ്ട്, നഷ്ടബോധത്തിലിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു ബ്രേക്കപ്പിലൂടെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാ ഒരാൾ റിലേഷൻഷിപ്പിലായിരുന്നെങ്കിൽ ആ ആൾ നിങ്ങളെ വിട്ടുപോയതിൻ്റെ ആ ഒരു പെയിനിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാതെ, നിങ്ങളുടെ നിങ്ങൾക്ക് സ്വയം ശ്രദ്ധിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മുടങ്ങി നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും പറ്റാതെ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തും ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് മാറി ഒരു സക്സസ്സിലേക്ക് വരുന്നു, സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസമാണെന്ന്. പക്ഷേ നിങ്ങളാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. എന്ത് വേണം, നെഗറ്റീവ് വേണോ പോസിറ്റീവ് വേണോ എന്ന് തീരുമാനിക്കും. ചോയ്സ് നിങ്ങളുടെ മാത്രമാണ്. അത് ഇതിപ്പോൾ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ഡിവൈൻ ഒരു ഗൈഡൻസ് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാനൊരു ടൂള് മാത്രമേ ഉള്ളൂ. ഇത് ഇതിലൂടെ കിട്ടുന്നത് നിങ്ങൾക്ക് എപ്പോഴൊക്കെയോ കേൾക്കേണ്ട മെസ്സേജസ് ഇതിലൂടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ പറ്റും. കാരണം നമുക്ക് ഒരുപാട് കമൻസ്, വളരെ നല്ല കമൻസ് വരാറുണ്ട്. അപ്പോൾ അത് ദൈവമായിട്ട് അവർക്ക് കൊടുത്ത് കൊടുക്കുന്നൊരു മെസ്സേജാണ്. ആ ഒരു മെസ്സേജിലൂടെ അവർക്ക് ജീവിതം മാറാൻ പറ്റിയെങ്കിൽ, മാറ്റാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കും പറ്റും. അത് വിശ്വസിക്കുക. അല്ലാതെ ഇതൊന്നും വിശ്വസിക്കാതെ വീണ്ടും ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മൾ തന്നെ നമ്മളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം, നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇതൊരു വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ ഒരാളിനെ ഇന്ന് നിങ്ങൾ മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. കുറേയധികം ആൾക്കാർ കൂടുന്ന വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ അതെന്ത് തന്നെയായാലും നിങ്ങൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഈ ഒരു മൂഡ്, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു മൂഡൊക്കെ ചേഞ്ച് ചെയ്ത് വളരെ പോസിറ്റീവ് ആകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ധാരാളം പൈസ, ഒരു മിറക്കിൾ പോലെ പൈസ തരും എന്നുള്ളതാണ്. ദൈവം കൊണ്ട് തരുന്നത് പോലെ എന്തെങ്കിലും ഒരു പൈസ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു പൈസ ഓഫർ ചെയ്യുന്ന ഒരു ഇതാണ്. നിങ്ങൾക്ക് ഇപ്പം ആ പൈസ ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു ഓഫറുമായിട്ട് ഏതെങ്കിലും തരത്തിൽ, ചിലപ്പോൾ പൈസ ആവശ്യമെന്ന് പറയുമ്പോൾ, ഓഫർ എന്ന് പറയുമ്പോൾ അതൊരു ജോലിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഓഫറുമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഈ ഓഫർ എന്ന് പറയുമ്പം ആരെങ്കിലും വരുന്നൊരു ചീറ്റിങ്ങിൽ ചിലപ്പം ഒരു മണി ട്രാപ്പ് പോലെയുള്ളൊരു കാര്യത്തിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്ത് ട്രാപ്പിലാകാതിരിക്കുക. ഓഫർ എന്ന് പറയുമ്പോൾ പലതരത്തിൽ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കണം എപ്പോഴും. ഇതൊരു ഗൈഡൻസ് മാത്രമാണ്. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ഡിസിഷൻ എടുക്കാൻ. നമുക്കൊരു ഗൈഡൻസ് സ്വീകരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ചീറ്റിങ്ങിലൊന്നും ചെന്ന് പെടാതിരിക്കുക. പക്ഷേ ഇന്നേ ദിവസം ധാരാളം പൈസ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നിങ്ങൾ ലൈഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇന്നേ ദിവസം വരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിന് അത് എത്രമാത്രം ആക്യുറേറ്റ് ആണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ എനർജി എത്രമാത്രം ഞാൻ ഞാനുമായി കണക്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ പോസിറ്റീവ് എനർജി തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വേറൊരു കാര്യം, നിങ്ങൾ എൻ്റെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും. അത് ആൾറെഡി പേഴ്സണൽ റീഡിങ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. പിന്നെ അത് പോരാ, പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ കാര്യങ്ങളും ഭംഗിയായിട്ട് ഇന്നേ ദിവസം നടക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം. Thank you.